ആണ്, എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
നമ്മൾ കുറേ ഷോസും ചെയ്തിട്ടുണ്ടല്ലേ
അതെ അതെ, കുറേ ഷോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. നമ്മുടെ ലാവണ്ടർ മേക്കപ്പ് സ്റ്റുഡിയോ ഫാമിലി സലൂണിൻ്റെ ആദ്യം തന്നെ ഓ ഇനാഗുറേഷൻ ചടങ്ങിൽ എന്നെയും ഷിയാസിക്കയും ക്ഷണിച്ച ലബി ചേച്ചിയോട് ഒരുപാട് സന്തോഷം, സ്നേഹം അറിയിക്കുക കേട്ടോ. ഞങ്ങളൊരു മൂന്നാല് മാസമായിട്ടുള്ള പരിചയമാണ്, പക്ഷെ നി- കാണുന്നത് നേരിട്ടാണ്. ആ, പിന്നെ ഇങ്ങനൊരു മേക്ക് ഓവർ ചെയ്തു തന്നത് ലബി ചേച്ചി തന്നെയാണ്.
അനു, ഞാനത് പറയാനിരിക്കുന്നത് ആസ് യൂഷ്വൽ ഭയങ്കര ഗോർജിയസ് ആയിട്ടുണ്ട്. ഷിയാസിക്ക, ഞാൻ പറയുന്നത് വിഷമമൊന്നുമില്ലല്ലോ? ഒരു രക്ഷയില്ല കേട്ടോ. Costume also, makeup, hair സ്റ്റൈലൊക്കെ usually കാണുന്നത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്.
ഡിഫറെന്റ് ആണ്, അതെ.
യെസ്, അപ്പോൾ ആദ്യത്തെ സ്റ്റാർ സംസാരിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റാറിനെ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ അനു? ഓക്കെ.
നമസ്കാരം. രണ്ടാമത്തെ സ്റ്റാർ ഇച്ചിരി ചെറിയ സ്റ്റാറാണ്. ക്രിസ്മസ് ആകുമ്പോഴും അത് വലുതാവുള്ളൂ. എല്ലാം അനു പറഞ്ഞുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. കാര്യം ഞാൻ ആ- ഇതിനു മുമ്പ് പാമ്പാടിയിൽ വന്നിട്ടുണ്ട്. പാമ്പാടി എന്ന് പറഞ്ഞാൽ ആ ഒരു വലിയൊരു ആനയിൽ ആനയിലൂടെ ഭയങ്കര ഫേമസ് ആയിട്ട് സ്ഥലം. അല്ലാതെ പിന്നെ ഒരുപാട് പ്രമുഖന്മാരുണ്ട്. ആ പാമ്പാടി രാജൻ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് പേരുള്ള സ്ഥലമാണ്. അപ്പോൾ പാമ്പാടി ഏഹ്, നിയാസുണ്ട്, നിസാറുണ്ട്, പാമ്പാ മരിച്ചുപോയി നിസാർക്ക, അങ്ങനെ ഒരുപാട് ആളുകളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ സു- വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് കൂടെ വന്നിട്ടുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഏഹ്, സത്യമായിട്ട് എനിക്ക് നിങ്ങളുടെ പേരറിയാൻ പാടില്ല. ലാവൻഡർ എന്ന് പറഞ്ഞ ഈ സ്റ്റുഡിയോയുടെ പേരിലാണ് നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്, ഞ- ഇവിടെ ഞാൻ ചോദിച്ചു, റസിയാന്നായിരിക്കും അല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ ചോ- അങ്ങോട്ട് ചോദിച്ചു, ഇവിടുത്തെ ചേച്ചിയുടെ പേരറിയാമോ? അറിയാം, റസിയ എന്നല്ലേ ഞാൻ പറഞ്ഞ. അതെ, റസിയ, റസിയ.
അല്ലേ, ഞാൻ എനിക്ക് തോന്നിയതാണ്. ഞാനെന്തോ അങ്ങനെ എന്തോ പറഞ്ഞ പോലെ, എൻ്റെ സുഹൃത്ത് അങ്ങനെ എന്തോ പറഞ്ഞ പോലെ തോന്നി. എന്തിനാട്ടെ, എല്ലാം എൻ്റെ തെറ്റാണ്. അനുമോളോട് ഉദ്ഘാടനത്തിന് വന്നത് എല്ലാം എൻ്റെ തെറ്റാ, സൂര്യ അടിച്ചു കയറി വാ. അപ്പോൾ ഭയങ്കര സന്തോഷം. ഏർ പിന്നെ ഇവള് പറയുന്നതൊക്കെ പകുതി പള്ളിക്കാണ്, നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഫ്രണ്ടിൽ കുറച്ച് സ്റ്റാർ മാജിക് ആണെന്ന് അറിയാം. അതെല്ലാം വിശ്വസിക്കേണ്ട, പതിയൊക്കെ തള്ളാണ്.
എന്ത് കള്ളം? നീതുനറിയല്ല, ഞാൻ പറഞ്ഞ സത്യമല്ലേ? ആ
ഞാൻ ബ്യൂട്ടി പാർലർ ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളമാണ്.
ആ, അത് അത് കള്ളം പറഞ്ഞു.
കാര്യം ആ ആ പിന്നെ പിന്നെ ട്വന്റി ഫോർ അവേഴ്സും
അല്ല, സലൂണിൽ പോവാറില്ലേ?
സലൂണിൽ എവിടെ പോണു? ഏത് സലൂണിൽ?
അല്ല, എല്ലായിടത്തും ഞാൻ കാണാറുണ്ടല്ലോ വീഡിയോ സ്റ്റോറിയൊക്കെ.
അല്ല, എനിക്ക് ഞാനത് കാശ് വാങ്ങിച്ച് പ്രൊമോഷൻ ചെയ്യാനല്ലേ, അല്ലാതെ ഞാൻ അവിടെ പോയി കിടക്കണോ?
ചുമ്മാ വെറുതെയാണ് പറയുന്നത്, പോവാറുണ്ട്. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം പോലും സലൂണിലൊക്കെ പോയി ഫേഷ്യൽ
അപ്പോ സൗന്ദര്യോ ഞാൻ പറയും. പിന്നെ ഞാൻ എനിക്ക് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത് കള്ളൂടി സിഗരറ്റ് വലി ഇല്ലെങ്കിൽ പകുതി
അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? സലൂണിൻ്റെ ഇത് വേണ്ടേ?
മെയിൻറ്റെയിൻ ചെയ്യാൻ.
ആ, വീട്ടിൽ ചുമ്മാ ഇരുന്നെന്നും പറഞ്ഞിട്ടൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല.
എടോ, ഞാൻ എൻ്റെ താടി പോലും ഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ താടിയുണ്ട്. ഞാൻ ആക്ച്വലി അങ്ങനെ വലിയ ഇവളെ പോലെ ഏഹ്, ഈ ഇത്ര രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മുമ്പ് ഹോട്ടലിൽ വന്ന് ഇവളെ ആ മറ്റേ ആനേനെ നെറ്റിപ്പ പാമ്പാടി രാജ്യം നെറ്റിപ്പട്ടം കെട്ടണ പോലെ ഫുള്ള് ഡ്രസ്സ് ഇടിയിച്ച് വന്നാണ് ഞാൻ. എപ്പോഴാ ഇവിടെ സിറാജ് അല്ല, സിറാജ് എവിടെ മേക്കപ്പ് ക്യാമറ? ആ നീ കണ്ട ഞാൻ എപ്പോഴും റെഡി ആവുമല്ലോ. അഞ്ച് മിനിറ്റല്ലേ റെഡിയായി. ഈ പാൻറ് എടുത്തിട്ട് ഞാൻ
അല്ല, ഫസ്റ്റ് ഇറങ്ങിയത് ആരാ? ഞാനല്ലേ? ആണോ? ആ, ക്യാമറ കൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ. ആരാ ഫസ്റ്റ് ഇറങ്ങിയത്? ആരാ ഫസ്റ്റ് ഇറങ്ങിയത്?
നിനക്ക് ഭക്ഷണം കൊണ്ടുതന്നാരാ?
ആരാ? ആരാ പറയൂ. അനു. ആ, അതെ,
ഫസ്റ്റ് ഇറങ്ങിയത് നോക്കണ്ട, ഫസ്റ്റ് റെഡി ആയത് നോക്കിയാ മതി.
ഫസ്റ്റ് റെഡിയായി ഇറങ്ങിയത് ഞാനാ.
അതെപ്പോഴാ നീ മൂന്ന് മണിക്ക് തൊട്ട് നാല് നാല് മണി ആളുടെ ഉദ്ഘാടനം അവൾ അഞ്ചു മണിയോടെ അഞ്ചു
ഇല്ല ഇല്ല, വളരെ കുറച്ച് സമയം കൊണ്ടാണ് എന്നെ റെഡിയാക്കി എടുത്തത് അല്ലേ?
ആ അപ്പം എന്തിലാട്ടോ.
ആ, കൂടിപ്പോയ ഒരു അരമണിക്കൂർ.
അപ്പോൾ വാക്ക് തർക്കം കഴിഞ്ഞിരിക്കുന്നു. അനു നീ ജയിച്ചിരിക്കുന്നു. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഏഹ് അനുവിന് റീസെൻ്റ്ലി, അത് നിങ്ങൾ അറിഞ്ഞോ അറിയില്ല, ഏഹ് കുറച്ച് ആളുകൾ അറിഞ്ഞു. ഞാൻ വെച്ച അവളുടെ ബർത്ത്ഡേ.
നമസ്കാരം, ഹലോ,
നല്ലൊരു കൈയടി. എന്തിനാ ഇത്ര എനർജിയുള്ള ആൾക്കാർ കൈയടിക്കുന്നേ?
സുഖമല്ലേ എല്ലാവർക്കും? എവിടെ അതാരാ? എനിക്ക് സുഖാട്ടോ, നല്ല സുഖം. ആ, എന്തായാലും പാമ്പാടിയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നതെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കോട്ടയത്ത് ഫസ്റ്റ് ടൈം അല്ല വരുന്നത്, ഒത്തിരി തവണ വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് വരുന്നത് ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. നേരത്തെ.